ഹായ് കൂട്ടുകാരെ, നമുക്ക് ഈ വീഡിയോ ഇവിടെ നിന്ന് തുടങ്ങാം കേട്ടോ. അതുകൊണ്ടില്ല സ്ഥലം, ഇത് കണ്ടില്ലേ, അതിൻ്റെ അടുത്തുനിന്ന് ഇപ്പം നമ്മൾ മേൾ അങ്ങോട്ടാണ് കയറിപ്പോയത്. ഇനി അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് തിരിച്ചു പോകാം കേട്ടോ. ഇവിടെയൊക്കെ ഇവിടെ ഒരു ടീച്ചറുണ്ട്, റിട്ടയർഡാണ്. എന്താ അതിൻ്റെയൊക്കെ സ്നേഹമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടൊക്കെ അനുഭവിക്കണമെങ്കിൽ അനുഭവിച്ചറിയണം ഇവിടെ വന്നിട്ട്. അതെ, എന്ത് സൗന്ദര്യമാണ് ടീച്ചറാണെങ്കിലും അത് ആയിരിക്കുന്നതാണ് ആ ചേട്ടൻ. അടുത്ത് പോയി കാണിക്കുന്നില്ല. ആ കണ്ടോ, പൂ പൂവൊക്കെ നിൽക്കുന്നുണ്ടോ? ഇതിലെല്ലാം കൃഷികളുണ്ട്. പൂ, ഇതാ തെങ്ങ്, മാവ്, എല്ലാ ഐറ്റംസും തൈകളും ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതാ പൂവൊക്കെ ഉണ്ടല്ലേ, പൂ ഇതൊക്കെ പൂ ചെടി വേറെ ഉണ്ടാകും. അതൊക്കെ വിത്തിന് നിർത്തിയേക്കാണ്. അതാണ് ഞാൻ നേരത്തെ കാണിച്ച പശു കേട്ടോ. ഇത് ഇവിടെ ഉണ്ട്. ഇത് ഇത് മാവാണ്. ഇത് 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 ചേനയെന്ന് പറയും, അതൊക്കെ അറിയാമല്ലോ. ഏ നമുക്ക് ഇതിനകത്തോട്ട് കയറാം. ആഹാ, ഇതാണ് കണ്ടോ, കണ്ണും കാതും ഒക്കെ കുളിർക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം. ഈ ഇത് പാക്കുണ്ടാകുന്ന മരത്തിന് ഞങ്ങൾ അടയ്ക്കാമരമൊന്നും തെങ്ങ് കമുകെന്നൊക്കെ പറയുവേ. നിങ്ങളെന്ത് പറഞ്ഞാലും ആ ഇതിന് ചേരുന്ന പേര് സാധാരണയുള്ള പേരിട്ട് വിളിച്ചോ, അവരവരുടെ നാട്ടിലെ പേരിട്ട് വിളിച്ചോ. ഞങ്ങളുടെ നാട്ടിൽ കമുകാണ്, ഇവിടെയും കമുകാണെന്ന് തോന്നുന്നു. ഇതിനൊക്കെ നിസ്സാര വിലയാണ്. അതാ ഇതിലെ ഒക്കെ വിജയം എന്നാന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരിക്കൽ കൊണ്ട് കൃഷി ചെയ്ത ആൾക്കാർ കംപ്ലീറ്റ് ഇവിടെ തന്നെ വരും. ഇത് കമുകിൻ്റെ മാത്രം ഏരിയ ആണ് കേട്ടോ, കമുകിൻ്റെ മാത്രം ഏരിയ ആണ്. ആ കണ്ടോ, എന്ത് എത്ര രൂപ മുടക്കി ഇത് സൂക്ഷിച്ച് സംരക്ഷിച്ച് കൊണ്ടുപോകുന്നു. അതിലുപരി ഇതിൻ്റെ മെയിൻ കാരണം പറയേണ്ട വേറൊന്നുണ്ട്. ഈ ഒരു സ്ഥാപനം ഇവിടെ ഉള്ളത് കൊണ്ട് ഇത്ര എത്രയോ കുടുംബങ്ങൾ കഞ്ഞി കുടിക്കുന്നുണ്ടെന്നറിയോ? ഏ അതായത് ഇവിടുത്തെ പണിക്കാർക്കെല്ലാം അവിടെ തന്നെയാണ് ആഹാരം. പത്ത് മണിക്കുള്ള കാപ്പി അവർ വെളിയിൽ പോയി കുടിച്ചോണം അവരുടെ കാശിന്. ബാക്കി ശമ്പളമൊക്കെ ന്യായമായിട്ട് ശമ്പളം കൊടുക്കും. അതൊക്കെയാണ് ഇവിടുത്തെ രീതി. ഇതാ അവിടെ മൊത്തം ചുറ്റിനും ചെടികൾ ഇതൊക്കെയാണ്. മാവിൻ്റെ മാങ്ങയുടെ സമയം കഴിഞ്ഞാൽ മാങ്ങാനെ, ഇതൊക്കെ മറ്റേ പ്ലാവാണ്. ഏ അങ്ങനെ ഒരുപാട് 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 കാഴ്ചകളുണ്ട് ഇവിടെ. ഇനി എല്ലാം കൂടെ ഒന്ന് ഓടി എടുക്കാനായിട്ട് സാധിക്കില്ല. പൂ കണ്ടില്ലേ? ഏ പൂജയ്ക്കെടുക്കുന്ന ഒരു തരം പൂവാണത്. അതിൻ്റെ പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല. പൂച്ചെടിയൊക്കെ വിറ്റ് തീർന്നതാണ്. ഇനിയിപ്പോൾ അവർ ഒന്നേന്ന് തുടങ്ങുന്നുണ്ടില്ല. വളമൊക്കെ അട്ടിയിട്ടിട്ട് വെച്ചേക്കുന്നത്. ഇതാണ് ആ വീടിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ. അവിടെ വന്നിട്ട് ബാക്കിൽ തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് അങ്ങോട്ട് ക്യാമറ കൊണ്ടുപോകുന്നില്ല. എല്ലാവരും എന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് എന്നെ കൂട്ടാക്കണം, എന്നെ സഹായിക്കണം.